മെഡിറ്റേഷനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, എപ്പോൾ ചെയ്യണം, അത് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല എന്നുള്ളതാണ് സത്യം. തന്നെയല്ല, മെഡിറ്റേഷൻ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ചെയ്യുന്നവരും വളരെ കുറവാണ്. യഥാർത്ഥത്തിൽ ഫിസിക്കൽ ബോഡി പോലെ തന്നെയുള്ള മറ്റൊരു ബോഡിയാണ് മെൻ്റൽ ബോഡി. ഫിസിക്കൽ ബോഡി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ മെൻ്റൽ ബോഡി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, പക്ഷേ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. തന്നെയല്ല, ഇതിൻ്റെ രണ്ടിൻ്റെ പ്രവർത്തനങ്ങളും രണ്ട് തരത്തിലാണ്. ഉദാഹരണത്തിന് ഫിസിക്കൽ ബോഡി നമ്മൾ കുറച്ച് ഹാർഡായിട്ട് വർക്ക് ചെയ്താൽ അതിൻ്റെ മസിൽസൊക്കെ കുറച്ച് സ്ട്രെങ്തൻ ചെയ്യും. എന്നാൽ മെൻ്റൽ ബോഡി അങ്ങനല്ല, ഹാർഡായിട്ട് വർക്ക് ചെയ്താൽ അത് വീക്കാകാനുള്ള പോസിബിലിറ്റിയാണ് ഉള്ളത്. എന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കഴിവ് വർദ്ധിക്കും. എന്നാൽ അത് ഹാർഡ് വർക്ക് ആയിരിക്കരുത്. അതിനതിൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാവണം, അതിനതിൻ്റേതായിട്ടുള്ളൊരു കംഫർട്ടബിൾ സോൺ ഉണ്ടാകണം. മനസ്സുപയോഗിച്ച് മാത്രം ജോലികൾ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഡെവലപ്പ് ചെയ്തെടുക്കുന്നവരുണ്ട്. പക്ഷേ അതൊരു ഹാർഡ് വർക്കല്ല. അതിനവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് വേണം, അതിനുള്ള സമയം വേണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കംഫർട്ടബിൾ സോൺ വേണം. തന്നെയല്ല, അവർക്കത് വളരെ ഇഷ്ടമുള്ള കാര്യമായിരിക്കണം. അതുപോലെ തന്നെ അത് ചെയ്യുന്ന രീതികളെക്കുറിച്ച്, അതിനകത്തുള്ള ചില ട്രിക്കുകളെക്കുറിച്ച് അവർക്ക് അറിവുണ്ടാകണം. ഇങ്ങനെയൊക്കെ നോക്കുമ്പം അത് ഹാർഡ് വർക്കിന് പകരം സ്മാർട്ട് വർക്കായിട്ട് മാറും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ മാനസികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഹാർഡായിട്ട് ചെയ്യാതെ റിലാക്സായിട്ട് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ എഫിഷ്യൻസി കൂടാനും അത് കൂടുതലായിട്ട് സക്സസ് ആകാനും നല്ലത്. ഉദാഹരണത്തിന്, നമ്മൾ എന്തെങ്കിലുമൊക്കെ പേരുകൾ ഓർക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നമ്പരുകൾ ഇങ്ങനെ മറന്നുപോയത് ഓർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എത്ര ഓർക്കാൻ ശ്രമിച്ചാലും ഹാർഡായിട്ട് ശ്രമിച്ചാലും അത് കിട്ടത്തില്ല. ഒരുപക്ഷെ നമുക്കറിയാവുന്നതായിരിക്കും, പക്ഷേ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ മനസ്സൊന്ന് റിലാക്സായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ആ പേരോ നമ്പരോ ഒക്കെ ഓർമ്മ വരും, കൂടുതലൊന്നും സ്ട്രെയിൻ ചെയ്യാതെ തന്നെ. എന്നുവെച്ചാൽ മനസ്സിൻ്റെ പ്രവർത്തന രീതി അങ്ങനെയാണ്. അത് ശാന്തമായിട്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ പ്രവർത്തനക്ഷമത കൂടുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി ബലം കൂടുന്നത്. നമുക്ക് നല്ല ടെൻഷനുള്ള സമയത്ത് ശ്രദ്ധിച്ചറിയാം, പല തരത്തിലുള്ള ചിന്തകളായിരിക്കും വരുന്നത്. ഈ സമയത്ത് കൂടുതലും വ്യക്തതയില്ലാത്ത ചിന്തകളാണ്, സംസാരങ്ങളാണ്, പിറുപിറുപ്പുകളാണ് വരുന്നത്. കാരണം ഈ സമയത്ത് നമ്മുടെ മെൻ്റൽ ബോഡി ഹാർഡായിട്ട് പ്രവർത്തിക്കുവാണ്. എന്ന് വെച്ചാൽ ഒരു ചോദ്യം മനസ്സിലോട്ട് വരുന്നു, അതിനൊരു ഉത്തരം കൊടുക്കുന്നു. വീണ്ടും ഒരു ചോദ്യം, വേറൊരു ചോദ്യം വരുന്നു, അതിനൊരു ഉത്തരം കൊടുക്കുന്നു. വീണ്ടും മറ്റൊരു ഓർമ്മ വരുന്നു, അതിന് മറുപടി കൊടുക്കുന്നു. അങ്ങനെ ചോദ്യ ഉത്തരങ്ങളുടെ ചെയിൻ ഓഫ് ആക്ഷൻ തന്നെയാണ് നടക്കുന്നത്. ഇതിനിടയ്ക്ക് ദേഷ്യം വരും, ഈ ദേഷ്യം വരുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ തോന്നും. അപ്പം നമ്മുടെ മനസ്സ് വളരെ ഹാർഡായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ദേഷ്യം വരുന്നത്. ഈ സമയത്തൊരു പ്രത്യേക നെഗറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാകുന്നു. അതുവരെ പറയാത്ത പല വാക്കുകളും നമ്മൾ പറയുന്നു, പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ തോന്നുന്നു. എന്നാൽ ഈ സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ തന്നെ മറ്റൊരു ഭാഗം നമ്മളെ ന്യായീകരിക്കുന്നുമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഗം ദേഷ്യപ്പെടാനായിട്ട് പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ന്യായം കണ്ടെത്തുന്നു. എന്നാൽ മറ്റേതോ ഒരു ഭാഗം അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നുമില്ല, അതിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഈ സമയത്താണ് യഥാർത്ഥത്തിലുള്ള സംഘർഷം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഘർഷം വരണമെങ്കിൽ രണ്ട് തലങ്ങൾ വേണം, രണ്ട് എനർജികൾ വേണം. ഇവിടെയാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഡീപ് ബ്രീത്തിങ് റിലാക്സേഷൻ, മറ്റൊന്ന് നമ്മുടെ കോൺഷ്യസ് ലെവൽ. മെഡിറ്റേഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ കുറച്ച് അതിനെ ശാന്തമാക്കുക എന്നുള്ളതാണ്. അപ്പം മറ്റൊരു ചോദ്യമുണ്ട്, മനസ്സിന് ടെൻഷൻ ഉള്ളപ്പം മാത്രം അല്ലെങ്കിൽ സംഘർഷം ഉള്ളപ്പം മാത്രം മെഡിറ്റേഷൻ ചെയ്താൽ മതിയെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ട കാര്യമാണ് എല്ലാ ദിവസവും. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട്, ഇരിക്കുമ്പോൾ നട്ടെല്ല് നിവർന്നിരിക്കണം. മൂക്കിൽ കൂടി ശ്വാസം ഡീപ്പായിട്ടുള്ളിലേക്ക് എടുക്കുക, സ്ലോലി ഉള്ളിലേക്ക് എടുക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് വായിൽ കൂടി കുറച്ച് ശക്തമായിട്ട് പുറത്തേക്ക് വിടുക. ഇതൊരു ഏഴ് പ്രാവശ്യം തുടർച്ചയായിട്ട് ചെയ്യണം. ഈ സമയത്ത് പലതരത്തിലുള്ള തോന്നലുകൾ വരും, ഓർമ്മകൾ വരും. അതിനെയൊക്കെ ജസ്റ്റ് നിരീക്ഷിക്കുക. എന്തൊക്കെ ഓർമ്മകളാണ് വരുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ തോന്നലുകളാണ് വരുന്നത് ജസ്റ്റ് നിരീക്ഷിക്കുക. പക്ഷേ നിരീക്ഷിക്കുമ്പോൾ നമ്മൾ താല്പര്യമായിട്ട് നിരീക്ഷിക്കരുത്, അലസതയോടെ നിരീക്ഷിക്കണം. ചില തോന്നലുകളോട് നമുക്ക് പ്രതികരിക്കാൻ തോന്നും, പക്ഷേ പ്രതികരിക്കരുത്. നോ ആൻസർ, ആ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കണം. ഇനി എന്തെല്ലാം തോന്നലുകൾ വന്നാലും അതിന് നോ ആൻസർ എന്ന ആറ്റിറ്റ്യൂഡായിരിക്കണം. എന്നാൽ അവിടെ നോ ആൻസർ എന്ന് പറയരുത്, അല്ലെങ്കിൽ താല്പര്യമില്ലെന്ന് പറയരുത്. പറഞ്ഞാൽ അതൊരു പ്രതികരണമായി മാറും. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ബ്രീത്ത് എടുക്കുക, റിലാക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിലും നമ്മുടെ അവബോധം വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യം ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുശേഷം കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യം ചെയ്യാൻ പറ്റും. അതുപോലെ ഓരോ ദിവസം കഴിയും തോറും സംഘർഷം കുറഞ്ഞു വരുന്നതായിട്ടും കാണാം. അപ്പോൾ ഇതുപോലെ ആരോഗ്യ സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്നത് നല്ലതാണ്. Thanks for watching. See next time. Bye.